Malayalam Bigg Boss season seven live updation നോക്കാം. ഇപ്പോൾ പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ജിസെയിലിന് വീണ്ടും ഹിന്റ് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ റിയാസ്. ഓൾറെഡി ശോഭ പോകുന്നതിന് മുമ്പ് ജിസെയിലിന് ഒരു ഹിന്റ് കൊടുത്തിരുന്നു, ഇൻഡിവിജ്വലായി കളിക്കണം, ബി your self എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ വീണ്ടും റിയാസും ആ സെയിം കാര്യം തന്നെ നമ്മുടെ ജിസേലിനോട് പറയുകയാണ്. പുറത്തെ കാര്യങ്ങൾ അകത്ത് സംസാരിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ റിയാസ് മറ്റൊരു തരത്തിലൊക്കെ നമ്മുടെ ജിസേലിനോട് പറയാൻ ശ്രമിക്കുന്നു. പക്ഷേ ഓൾറെഡി ശോഭയിൽ നിന്നും ഹിന്റ് കിട്ടിയത് കൊണ്ട് തന്നെ ജിസേലിന് അത് പെട്ടെന്ന് മനസ്സിലാവുന്നു. ജിസേൽ പറയുന്നു, I know, എനിക്ക് മനസ്സിലായി ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കണമെന്ന്, ഞാൻ ഇത്രയും നാളും വെറുതെ കുറച്ച് ദിവസങ്ങൾ കളഞ്ഞു അല്ലേ എന്ന് ചോദിക്കുന്നു. അതിന് റിയാസ് പറയുന്നത് ഒരിക്കലുമില്ല, ഇതുവരെ കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോട്ടെ, ഇനിയെങ്കിലും ഇൻഡിവിജ്വലായി ഗെയിം കളിക്ക്, ഒരു ഗുഡ് പ്ലെയർ ആണെന്നൊക്കെ നമ്മുടെ റിയാസ് ജിസേലിന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ വ്യക്തിയാണ് നമ്മുടെ ജിസേലിന് ഓരോ ഹിന്റ് കൊടുക്കുന്നത്. ജിസേലിനെ സംബന്ധിച്ചിടത്തോളം ജിസേൽ ഒരു നല്ല പ്ലെയർ തന്നെയാണ്, നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയാണ്. ജിസേലിൻ്റെ ഗെയിമിനെ തളർത്തുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ് ആര്യനുമായിട്ടുള്ളത്. ഒറ്റയ്ക്ക് കളിച്ചാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാവാം ശോഭയും റിയാസുമൊക്കെ നമ്മുടെ ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നതും പുറത്തെ കാര്യങ്ങൾ ഹിന്റ് കൊടുക്കുന്നതും. ഇനിയെങ്കിലും ജിസേൽ ഇവർ പറയുന്നത് മനസ്സിലാക്കി ഇൻഡിവിജ്വലായി ഗെയിം കളിക്കുമോ ഇല്ലയോ എന്ന് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ആര്യനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലതാണ്, പക്ഷേ ഇവരുടെ ഓവർ ഫ്രണ്ട്ഷിപ്പാണ്. എന്ത് തെറ്റ് ചെയ്താലും ജിസേൽ ആര്യനെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ തിരിച്ച് Aryan ജിസേലിനെ സപ്പോർട്ട് ചെയ്യും. ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ അത് മാത്രമല്ലല്ലോ, തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കാനും കൂടി സാധിക്കണം, അതായിരിക്കണം ഒരു നല്ല സുഹൃത്ത്. പക്ഷേ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് അത്തരത്തിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പല്ല. കൂടാതെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന് പുറത്ത് അത്രയ്ക്ക് നല്ല ഇമേജ് അല്ല, അതൊരു നെഗറ്റീവ് ഇമേജാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്ഷിപ്പ് കുറച്ച് കുറച്ചാൽ ജിസേലിന് ചിലപ്പോൾ ടോപ്പ് ഫൈവ് വരെ എത്താമായിരിക്കും. അതുകൊണ്ടാണല്ലോ നമ്മുടെ ശോഭയും റിയാസുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും ജിസേലിന് ഓരോ ഹിന്റ് കൊടുക്കുന്നതും. എന്തായാലും ജിസേലിന് എന്തെങ്കിലും മാറ്റം വരുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.